പ്രിയമുള്ളവരെ, ഇരിട്ടി സബ് ജില്ലയിലെ കലാമത്സരം ഈ വർഷം നമ്മുടെ പാലാ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അരങ്ങേറാൻ പോകുന്നത്. നമുക്കറിയാം, പത്തൊമ്പത് വർഷത്തിന് ശേഷമാണ് നമുക്ക് ഈ ഒരു കലാവിരുന്ന് പാലയിൽ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് തന്നെ ഈ കലോത്സവം നൂറാം നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് നടത്താൻ ക- കഴിയുന്നതും അതും വളരെയേറെ സന്തോഷമാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങളത് ഏറ്റെടുത്തിട്ടുണ്ട്. ഈ സബ് ജില്ലാ മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം അവരോടൊപ്പം നിന്ന് നമ്മുടെ നാട്ടിലെ ഒരു പരിപാടിയായി കണ്ടുകൊണ്ട് നമുക്കത് വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരും ഉത്തരവാദിത്തമാണ്, കടമയാണ്. അതെല്ലാവരും സ്വന്തം ഏറ്റെടുത്തുകൊണ്ട് ഏഹ്, എല്ലാവരും പ്രവർത്തിക്കണം, പ്രവർത്തിക്കുകയും അതോടൊപ്പം അണിചേരുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.